തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനങ്ങൾക്ക് കീഴ്പ്പെടുന്നുവെന്ന ആരോപണവുമായി rahul gandhi. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അപാകതകളുണ്ട്. മഹാരാഷ്ട്രയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ പോൾ ചെയ്തെന്നും രാഹുൽ അമേരിക്കയിലെ പരിപാടിയിൽ ആരോപിച്ചു. രാഹുലിന്റെ പ്രസ്താവന ജനാധിപത്യ വിരുദ്ധവും രാജ്യവിരുദ്ധവുമെന്ന് BJP പ്രതികരിച്ചു. പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, rahul gandhi ആദ്യമായി ഉന്നയിക്കുന്ന ആരോപണമല്ല ഇത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന പാടെയും ഈ ആരോപണങ്ങൾ congress ഉന്നയിച്ചതാണ്. ഇപ്പോൾ ഈ പരിപാടിയിൽ എന്തൊക്കെയാണ് rahul gandhi ഈ വിഷയത്തിൽ പറഞ്ഞത്?
sujaya, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടമാവുകയാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലാകെ പാഴ പാകപ്പിഴവുകൾ ഉണ്ട് എന്നാണ് rahul gandhi പ്രധാനമായും ആരോപിക്കുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ആരോപണം വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയാണ്. ഏതായാലും അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന പരിപാടിയിലാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണം rahul gandhi ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടമാകുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനങ്ങൾക്ക് കീഴ്പ്പെടുന്നുവെന്നാണ് rahul gandhi ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്തത്. മഹാരാഷ്ട്രയിലെ ജന വോട്ടർമാരെക്കാൾ കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്ത സാഹചര്യം കൂടി ഉണ്ടായി എന്ന ആരോപണവും rahul gandhi ഉന്നയിച്ചിരിക്കുകയാണ്. ഏതായാലും രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ പ്രത്യാ ആരോപണവുമായി ആക്രമണവുമായി BJP രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തിന് പുറത്തുപോയി രാജ്യത്തെ അപമാനിക്കുന്ന ശീലം rahul gandhi തുടരുകയാണെന്നാണ് BJP നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിനെതിരെയും കൂടിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ആക്ഷേപമെന്നും ഇപ്പോൾ BJP കുറ്റപ്പെടുത്തുകയാണ്. ഏതായാലും നേരത്തെയും സമാനമായ ആരോപണം rahul gandhi ഉന്നയിച്ചിരുന്നു. അന്ന് ഒരു മണ്ഡലത്തിൽ വോട്ടർ വോട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്തു എന്നൊരു ആക്ഷേപം congress ഉയർത്തുകയും അത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ അമേരിക്കയിലെ പരിപാടിയിൽ കൂടി ഈ വിഷയം ഉയർത്തി ഈ വിഷയം ചർച്ചയാക്കുകയാണ് rahul gandhi.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പി ആർ സുനിലാണ്.